Hi guys, ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ചെറിയ കുറച്ച് കാര്യങ്ങൾ ലൈഫിലുണ്ടായി. ഞാനിപ്പോൾ നിന്നിരുന്ന നമ്മുടെ വർക്കൊക്കെ ചെയ്തിരുന്ന അല്ലെങ്കിൽ ഞാൻ താമസിച്ചിരുന്ന ബാംഗ്ലൂരിലുള്ള ഹോം, എൻ്റെ റൂം പെട്ടെന്നൊന്ന് ഒഴിയേണ്ടി വന്നു. ഒരു മാസം, ഒരു രണ്ടാഴ്ച സമയം തന്നിട്ട് അവിടുത്തെ ഓണർ നമ്മളടുത്ത് പെട്ടെന്ന് റെൻറ്റ് കൂട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഉള്ള ഒരു രണ്ടാഴ്ച ഒരു ഓട്ടമായിരുന്നു പുതിയൊരു വീട് കണ്ടുപിടിക്കാനും പുതിയൊരു റൂം കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട്. പിന്നെ പൈസ ഒപ്പിക്കണം, നമുക്ക് അത് ഡെപ്പോസിറ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്, റെൻ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടണം, ഓഫീസിൻ്റെ അടുത്തായിരിക്കണം, അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു ഒരു ഓട്ടത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ അവസാനം ഞാനൊരു ടു ബി എച്ച് കെ എടുത്തു. ഇപ്പോൾ അതിൻ്റെ ഒരു റൂം മൊത്തമായിട്ട് നമ്മളൊരു സ്റ്റുഡിയോ സെറ്റപ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി മാത്രമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ബുധനാഴ്ചയാണ്, കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറിയത്. അപ്പോൾ അടുത്ത ഞായറാഴ്ച ഈ ഒരു ഏഴ് ദിവസത്തിനിടയ്ക്ക് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇനി ഒതുക്കി വെക്കാനൊക്കെ ഉണ്ട്. ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു മിററും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടുകളും ഒക്കെ സെറ്റപ്പ് ചെയ്യാനുണ്ട്. അതൊക്കെ ഒരു മാസം കൊണ്ട് ഇങ്ങനെ പതുക്കെ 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 ശരിയാക്കി വരണം. അപ്പോൾ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ബാംഗ്ലൂരിൽ ഒരു ടു ബി എച്ച് കെ എടുക്കുക എന്നുള്ളത്, ഒറ്റയ്ക്ക് താമസിക്കുക എന്നുള്ളത്. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഭ്രാന്തായിട്ട് തോന്നും. ആ ടു ബി എച്ച് കെ എടുക്കാൻ തന്നെ രണ്ട് റൂമിലും മലർന്ന് കിടന്ന് ഉറങ്ങാനല്ല, ഒരു റൂം മൊത്തമായിട്ട് നമ്മളുടെ ഒരു വർക്ക് സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് നമ്മുടെ മറ്റ് വർക്കുകൾക്കൊക്കെ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക, മറ്റു റൂം മറ്റൊരു റൂമിൽ കിടന്നുറങ്ങുക, അങ്ങനെയുള്ളൊരു സെറ്റപ്പായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എൻ്റെ ഒരു സ്വപ്നം പോലെ തന്നെ ബാംഗ്ലൂരിലെത്തി രണ്ട് വർഷത്തിന് ശേഷം ഞാനൊരു ടു ബി എച്ച് കെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് the long walk എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു കിഡിലൻ കിഡിലൻ സിനിമയാണ്. ഞാനിവിടെ ഈ റൂമിലെത്തിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് കണ്ടൊരു സിനിമയാണ് the long walk. ഒരു ത്രില്ലിംഗ് മിസ്റ്ററി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ഹൊറർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ത്രില്ലിംഗ് ആൻഡ് ഹൊറർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമ. അപ്പോൾ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വിയേർഡ് കൺസെപ്റ്റാണ്. അതൊരു സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഫോറസ്റ്റ് ഗംപ് എന്നൊരു സിനിമയിൽ നമ്മൾ അവസാനം കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിൽ നമ്മുടെ ഫോറസ്റ്റ് ഗംപ് ഓടാൻ വേണ്ടി പോകുന്നത്, തൻ്റെ ഡിപ്രഷനും തൻ്റെ ദുഃഖങ്ങളും ഒക്കെ അടക്കി പിടിച്ചുകൊണ്ടൊരു ഓട്ടം, ഒരു വലിയൊരു ഓട്ടം അദ്ദേഹം ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടുന്നു. അങ്ങനെ ഒരുപാട് ഒരു ഇതൊരു അതൊരു മാരത്തോൺ ഓട്ടം, ഒരു പ്രതീക്ഷയുടെ, ഒരു ഹോപ്പിൻ്റെ, ഒരു സങ്കടങ്ങളൊക്കെ മറക്കാനുള്ള അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്കുള്ള ഒരു ഓട്ടമായിരുന്നു. പക്ഷേ ഇത് the long walk എന്ന് എന്ന് പറഞ്ഞ ഈ ഒരു മാരത്തോൺ നടത്തം എന്ന് പറയുന്നത് അൻപത് ടീനേജേഴ്സിലെ, അമേരിക്കയിലുള്ള അൻപത് ടീനേജേഴ്സിനെ സെലക്ട് ചെയ്തുകൊണ്ട് അവരോട് നിൽക്കാതെ പിന്നോട്ട് തിരിഞ്ഞ് നടക്കുകയും ചെയ്യരുത്, പിന്നോട്ട് തിരിഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, പിന്നിലുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ നിൽക്കരുത്, നടന്നുകൊണ്ടിരിക്കുക. അവർക്ക് ബാത്റൂമിൽ പോകാനുണ്ടാവും, മൂത്രമൊഴിക്കാനുണ്ടാവും, ഫുഡ് കഴിക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ഈ നടത്തത്തിൻ്റെ ഇടയിലൂടെയാണ് അവർ ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു സിനിമയാണ് the long walk എന്ന് പറഞ്ഞൊരു സിനിമ. കിടിലൻ സിനിമ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു കൺസെപ്റ്റിനെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒരു യുദ്ധ കാലഘട്ടത്തിന് ശേഷം അവിടുത്തെ ഒരു ജനറൽ അൻപത് ടീനേജേഴ്സിനെ സെലക്ട് ചെയ്തുകൊണ്ട് അവിടുത്തെ ആളുകളൊക്കെ എന്താ പറയുക ഡിസിപ്ലിനും മറ്റെന്തൊക്കെയോ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു മാരത്തോൺ ഓട്ടം നടത്തം സംഘടിപ്പിക്കുന്നത്. അതെന്ത് എന്തിനാണെന്നുള്ളതും അത് എന്താണ് അവർ മോട്ടീവ് എന്നുള്ളതും ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ അവരെന്ത് എന്താണ് ഈ നടത്തത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ക്ലൈമാക്സിൽ മനസ്സിലാവും. പക്ഷേ ഈ നടത്തത്തിൽ പങ്കെടുക്കാൻ വന്ന അൻപത് പേർക്കും അൻപത് സ്റ്റോറീസ് ഉണ്ടായിരുന്നു. അതിലേറ്റവും മെയിനായിട്ടുള്ളത് നമ്മുടെ നായകൻ്റെ കഥാപാത്രം ഗാരറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥാപാത്രം. തൻ്റെ അച്ഛൻ തൻ്റെ കൺമുൻപിൽ വെച്ചിട്ട് മരിച്ച് മരണപ്പെട്ട ഒരു ടീനേജ് യുവാവായിരുന്നു ഗാരറ്റി. അപ്പോൾ തൻ്റെ അമ്മയാണ് അവനെ എടുത്ത് വളർത്തിയത്. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ അവൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു നടത്തത്തിൽ നിന്ന് ജയിച്ചാൽ കിട്ടുന്ന വലിയ പാരിതോഷികവും ഒരു ആഗ്രഹവും നിറവേറ്റി കൊടുക്കുക എന്നുള്ളൊരു രാജ്യത്തിൻ്റെ ഒരു ഒരു വാഗ്ദാനമുണ്ട് ഇതിൽ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ, ഗ്യാരണ്ടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയൊരു പുതിയൊരു ലൈഫ് ഉണ്ടാകുമെന്നും തൻ്റെ അമ്മയെ നന്നായിട്ട് നോക്കാൻ പറ്റുമെന്നൊക്കെ അദ്ദേഹം വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിൽ ഈ ഒരു നട നടത്തത്തിന് വേണ്ടിയിട്ടുള്ള ഈ നടത്ത മത്സരത്തിന് പങ്കെടുക്കാനുള്ള ഒരു തീരുമാനം അദ്ദേഹം എടുക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കാൻ വേണ്ടി വരുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ആയി മാറുന്ന, ആ നടത്തത്തിനിടയ്ക്ക് സുഹൃത്തുക്കളായിട്ട് മാറുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് പീറ്റർ മക്ബ്രെയിൻസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി. പീറ്റർ അദ്ദേഹം ഒരു ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഒരു യുവാവാണ്. അദ്ദേഹം വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അനാഥന അന ഓർഫനാണ്. അപ്പോൾ അദ്ദേഹത്തിനും ഈ ഒരുപാട് കഷ്ടപ്പാടുകളും ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ കഥകൾ ഇവരല്ലാതെ തന്നെ വേറെയും കുറേ ആളുകളൊക്കെ ഈ ഈ നടത്തത്തിൻ്റെ ഇടയ്ക്ക് പരിചയപ്പെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അവരുടെ കഥകൾ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഇവരിൽ ആരാ ജയിക്കുക? ഈ അൻപത് പേരിൽ ഇടയ്ക്ക് വെച്ച് ബാക്കിലൊരു പട്ടാളക്കാരിങ്ങനെ ഒരു തോക്കുമായിട്ട് ഒരു ടാങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ആരെങ്കിലും സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഷൂ കെട്ടാൻ പോലും ഒന്ന് കുനിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു വാണിംഗ് കൊടുക്കും. ആ ഒരു വാണിങ്ങിന് അവർക്ക് കൊടുക്കേണ്ടി വരുന്നത് ഒരു മണിക്കൂർ എക്സ്ട്രാ വാണിംഗ് ഇല്ലാത്തൊരു നടത്തമാണ് അവർ ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ മൂന്ന് വാണിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ വെടിവെച്ച് കൊല്ലും. അല്ലെങ്കിൽ അവർക്ക് ഷൂ കെട്ടണം, അല്ലെങ്കിൽ അവർ ഈ മത്സരത്തിൽ നിന്ന് അവർ സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിക്കുകയാണെങ്കിൽ അവരവിടെ കിടക്കുകയോ അല്ലെങ്കിൽ തിരിഞ്ഞ് നടക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പട്ടാളക്കാർ ഈ ആളെ ഈ തിരിഞ്ഞ് നടക്കുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലും. അപ്പോൾ ഗ്യാരറ്റിയും പീറ്ററും അതിലുള്ള മറ്റ് സുഹൃത്തുക്കളും എല്ലാ ആളുകളും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അയ്യോ ഈ നടത്തം അവസാനിക്കരുത്, അല്ലാതെ അല്ലെങ്കിൽ അവർക്കൊരു തളർച്ചയും തോന്നാൻ പാടില്ല, അല്ലെങ്കിൽ അവരിൽ ഇയാൾ ജയിക്കണമെന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നും. ഏതാണ്ട് നമ്മൾ സ്ക്വിഡ് ഗെയിമൊക്കെ കാണുന്ന പോലെ തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഒരു മൂഡ് പോകുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് പരിചയപ്പെടുന്ന, ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ കേൾക്കുന്ന കഥകളിലുള്ള കഥാപാത്രങ്ങളെല്ലാം ഇടയ്ക്ക് വെച്ചിട്ട് പല സാഹചര്യങ്ങളാൽ മഴയും വെയിലും അവരുടെ ദേഹാസ്വാസ്ഥ്യങ്ങളുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, ബാത്റൂമിൽ പോവേണ്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ ഈ ഇടയിൽ വെച്ച് പലരും മരണപ്പെടുന്നുണ്ട്. ഏറ്റവും അവസാനം നമ്മുടെ പീറ്റർ ജയിക്കുകയോ അല്ലെങ്കിൽ ഗാരറ്റ് ജയിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ ജയിക്കുകയോ എന്നുള്ളതിലേക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കിട്ടിൽ അത്തരത്തിലുള്ളൊരു കിടിലൻ സിനിമയാണ് the long walk എന്ന് പറഞ്ഞൊരു സിനിമ. ഈ സിനിമയുടെ ഒരു കൺസെപ്റ്റ് തന്നെ എനിക്കിഷ്ടപ്പെട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റുഡിയോ പതുക്കെ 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 ഇങ്ങനെ വലു വലുതായിട്ട് വരും. പല കോർണറുകളും, ഈ ഒരു കോർണർ, ആ ഒരു കോർണർ, നാല് കോർണറിലും എനിക്കൊരു നാല് സെറ്റപ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റിയിട്ട് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ഗൈസ്.